ഹലോ, എല്ലാവർക്കും നമസ്കാരം. മധുരമിഠായി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ഏതായാലും പുതിയൊരു അതിഥിയുമായിട്ടാണ് നമ്മളിന്ന് ചരിത്രമുറങ്ങുന്ന താഴ്വരയിലൂടെ ഒരു യാത്ര നടത്തുകയാണ്. എളമ്പുലാശ്ശേരിയും പരിസര പ്രദേശങ്ങളിലെയും ചരിത്രം, നാട്ടുചരിത്രം അറിയാൻ വേണ്ടി വരൂ, നമുക്ക് ചരിത്രമുറങ്ങുന്ന വീതിയിലേക്ക് ഇന്ന് നമുക്ക് ഒരു പുതിയ അതിഥിയുമായി നമുക്ക് കണ്ടുമുട്ടാം.
മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്.
നമ്മുടെ നാടിൻ്റെ ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായി ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ള എളമ്പുലാശ്ശേരിയിലാണ്. എളമ്പുലാശ്ശേരിയിൽ വാക്കട റോട്ടിൽ താമസിക്കുന്ന രാജകുമാർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇന്ന് നമ്മുടെ അതിഥി. ഞങ്ങളിതിൻ്റെ മുമ്പ് ഒരുപാട് പുതിയ പുതിയ അതിഥികളെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് രാജ്കുമാർ എന്ന രാജേട്ടനാണ്. രാജേട്ടൻ എന്തൊക്കെയാണ് എളമ്പുലാശ്ശേരിയും അതിനോടനുബന്ധപ്പെട്ടുള്ള പ്രദേശങ്ങളെ പറ്റിയൊക്കെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ അറിവുകളും അതുപോലെ തന്നെ അനുഭവങ്ങൾ, കേട്ടറിവുകൾ, അങ്ങനെയുള്ള ഐതിഹ്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് പങ്കുവയ്ക്കുന്നതാണ്. രാജേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. ഞാൻ രാജ്കുമാർ കുളങ്കര, എളമ്പുലാശ്ശേരി.
രാജേട്ടാ, നമ്മുടെ നാടിൻ്റെ ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ എളമ്പുലാശ്ശേരി അതിനോട് ചേർന്നിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ വളരെ ചരിത്രപരമായിട്ട് നമുക്ക് അറിയാനുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾക്കൊന്ന് അറിയണം. അപ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മളുടെ നാടിൻ്റെ ചരിത്രങ്ങൾ എന്താണെന്നുള്ളത് അറിയില്ല. ഇന്ന് കാണുന്ന ഡെവലപ്മെൻറ്റും ഇതൊക്കെയാണെന്നാണ് വിചാരം. പക്ഷെ അതൊന്നുമല്ല, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള ആ ഒരു പ്രദേശം, അതിൻ്റെ ഒരു വികസനമൊന്നും ഇല്ലാത്ത അന്നത്തെ ആ ഒരു എളമ്പുലാശ്ശേരി, അതിനെപ്പറ്റിയുള്ള ഓർമ്മകളൊക്കെ, അതായത് ചിലപ്പോൾ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള ഓർമ്മകളായിരിക്കാം, അല്ലെങ്കിൽ തലമുറകളായിട്ട് കിട്ടിയിട്ടുള്ളതും വായിച്ചിട്ടും പല രീതിയിലുള്ള ഒരു ഓർമ്മകളുണ്ടാവും. അപ്പം അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾക്കൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാൻ പറ്റും?
എളമ്പുലാശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക ഗ്രാമം തന്നെയാണ് പണ്ട് മുതൽക്കും. പിന്നിപ്പോൾ എൻ്റെ അറിവെന്ന് പറഞ്ഞാൽ പരിമിതമാണ്. ഒരു 60 വർഷത്തെ ഒക്കെ തന്നെ. പിന്നെ കുറച്ചൊക്കെ കേട്ടറിഞ്ഞതും വായിച്ചതൊക്കെ ഉള്ള അത്ര അറിവുകളാണുള്ളത്. എളമ്പുലാശ്ശേരിക്കൊരു മാറ്റമൊക്കെ വരുന്നത് ഈ മറ്റേ ഭൂനിയമമുണ്ടല്ലോ, അത് വന്നതിൻ്റെ ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷമാണ് ആ ഒരു കാര്യമായ ഒരു മാറ്റം വരുന്നത്.
ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷമാണ് വലിയൊരു മാറ്റം.
ആണുങ്ങളൊക്കെ അന്ന് കന്നിമാസത്തിൽ കൊയ്യുമ്പോൾ 4 നാരായം നെല്ല്, സ്ത്രീകൾക്കാണെന്ന് വെച്ചാൽ 3 നാരായം.
ശരി.
ഇത് പിറ്റേ ദിവസം 2 3 ആയി.
ആ
ഈ കൊയ്യുമ്പോൾ മാത്രമാണ് 4 3.
ഓ, അത് ശരി.
ആ പിറ്റേ ദിവസം
ഓ, മറ്റു പണികൾക്കൊക്കെ 3-ഉം 2, 3 2.
അപ്പോഴൊക്കെ 3 2 ആയി, 3 2 ആയി.
എന്താണ് 3 നാരായണ നെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുംബമായിരുന്നു.
ആ അന്ന് അതെ അതെ.
ആ കുടുംബത്തിലേക്ക് ദാരിദ്ര്യം എന്ന് പറഞ്ഞാലേ
എന്താവുന്നു അന്ന് പറഞ്ഞാൽ മറ്റേ തന്നെയാണ്, ഭക്ഷണം തന്നെയാണ് മെയിൻ.
ഭക്ഷണമാണ്
അന്നിപ്പോൾ ഈ വീട്ടു പണിക്കൊക്കെ ഈ കഞ്ഞിയും വെള്ളച്ചോറും മാത്രം കൊടുത്തിരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
അപ്പം
കാര്യമായ കൂലിയൊന്നും കൊടുക്കാതെ. അതേ എല്ലാവരും.
അല്ല, കൂലി കൊടുക്കണേ കാശ് കൊടുക്കണം.
അതെ അതെ.
കാശില്ല. അപ്പൊ അവരുടെ അടുത്തുള്ളത് നെല്ലാണ്, അല്ലെങ്കിൽ മറ്റുള്ള കൃഷികൾ.
അവർ അന്നിപ്പോൾ എന്താ വെച്ചാൽ വല്ല പൈസ ഉണ്ടാവുക ഈ നെല്ല് വിൽക്കുമ്പോൾ. ഇപ്പം ജന്മിന്ന് പറഞ്ഞാൽ അവൻ്റെ പൈസ ഉണ്ടാവണമെങ്കിൽ ഈ നെല്ല് വിറ്റാൽ കുറച്ച് പൈസ.
ആ
അത് പിന്നെ അതേപോലെ ഈ ക്യാഷ് അണ്ടി ഉണ്ടല്ലോ, പറങ്കി അണ്ടി, അതുണ്ടാവുമ്പോൾ നമുക്കൊക്കെ അതൊരു സൗകര്യം കിട്ടിയ.
ആ കശുവണ്ടി. എല്ലാവരും പോക്കറ്റ് മണിയാണ് അത് ശരിക്കും.
അതെ, ആ 2-3 മാസം കുറച്ച് പൈസ അപ്പോൾ നമ്മളൊക്കെ ചെറുതാവുമ്പോഴും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആ പൈസയാണ്.
കുട്ടികൾ ആ കിട്ടും. ആ ഒന്നിച്ച് കിട്ടും.
ആ പൈസ സ്വരൂപിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ്.
അത് പാട്ടത്തിനോ എന്തെങ്കിലും കൊടുക്കുകയാണോ അങ്ങനെ ഒരു ഈ അണ്ടിത്തോട്ടങ്ങൾ
ഏത് അണ്ടിത്തോട്ടങ്ങൾ വലുതൊക്കെ പാട്ടത്തിന് കൊടുക്കും.
പാട്ടത്തിന്
നമ്മുടെ അവിടെയൊക്കെ പിന്നെ കുറച്ചുണ്ടായിരുന്നു.
ആ നമ്മൾ തന്നെ പറിച്ചിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോയി ഇത് ചെയ്യും.
അതൊക്കെ പിന്നെ നമ്മൾ തന്നെ പെറുക്കി. അതെ, അതിലാണ് രക്ഷപ്പെട്ടിരുന്നത്.
കാരണം അന്നിപ്പോൾ റബ്ബറോ മറ്റുള്ള കാർഷിക വിളകളൊന്നും ഇവിടേക്ക് എത്തിയിട്ടില്ല.
ഇല്ല പിന്നെ
പ്രധാനമായിട്ട് ഈ നെല്ലും നെല്ലിനെ ആശ്രയിച്ചിട്ടുള്ള, അത് കഴിഞ്ഞ വേലി പണി, പാടത്ത് പണി, പറമ്പ് പണി, അങ്ങനെയുള്ള അതാണ് പറഞ്ഞത്.
അതെ, അതല്ല പണി കാര്യമായിട്ടില്ലല്ലോ.
അതുകൊണ്ടാണ്
അപ്പോൾ അതായത് ഈ നെല്ലിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് പണി ഇപ്പോൾ ഈ വേലിപ്പണി, അതേമാതിരി പെരമേച്ചിൽ അന്ന് പട്ടപ്പേരയാണ്.
അന്ന് പിന്നെ എല്ലാവരും പട്ടപ്പര ആയതുകൊണ്ട് പെരമേച്ചിലൊരു പണിയാണ്.
അതെ, അതിന് ഓ അത് വലിയൊരു പണിയായിരുന്നു പട്ടം.
പട്ട വെട്ടണം, അത് ചവിട്ടി ഈ ഇത് ഉണക്കണം.
അന്നിപ്പോൾ ഒരു ഓട് വീടുള്ളത് വലിയ പ്രമാണത്തായിരുന്നു.
ഇവിടെ അടുത്ത് ഏതായിരുന്നു പ്രധാനപ്പെട്ട?
ഓട് വീടുകളുണ്ടായിരുന്നു, പക്ഷെ എന്നാലും
അതിന് വിരലിലെണ്ണാവുന്ന വീടുകളാണല്ലോ അല്ലേ?
അത്യാവശ്യം കുറവായിരുന്നു. അധികം പട്ട തന്നെയായിരുന്നു.
സാധാരണക്കാരൊക്കെ പട്ടപ്പര.
ഇപ്പോൾ പട്ടപ്പര തന്നെയാണ്.
അതിന്റെ ചുമരാണച്ചാൽ മണ്ണ് ചുമര്,
അതിൻ്റെ ചുമര് മണ്ണുകൊണ്ടുള്ളതുണ്ട്, മണ്ണും കല്ലുള്ളതുണ്ട്, വെറും മണ്ണുണ്ട്.
തറയാണെച്ചാൽ അതിനേക്കാളും കാരണം ചാണകം മെഴുകിയിട്ടും ഇത് ചെയ്തിട്ടൊക്കെയുള്ള ആ ഒരു
ആ തറ. ആ അതെ അതെ അതെ. അങ്ങനെ മാറ്റം എന്ന് പറയണത് ഈ ഭൂപരിഷ്കരണ നിയമം വന്ന് അപ്പോൾ കുറച്ച് എല്ലാവർക്കും സ്ഥലമൊക്കെ ആയി. അപ്പോൾ അതിൽ ചെറിയൊരു മാറ്റം വന്നു. വലിയ മാറ്റമല്ല, ഒരു ചെറിയ മാറ്റം.
അല്ല അത്
എല്ലാവർക്കും കുറച്ച് കൃഷി ഭൂമിയൊക്കെ കിട്ടി, അതിലൊക്കെ കുറേശ്ശെ കൃഷിയൊക്കെ ചെയ്ത് അങ്ങനെ.
അവരാ അതെ
പിന്നെ മാറ്റം വരുന്നത് ഈ മറ്റേ കുടിയേറ്റക്കാർ വന്നു. കുടിയേറ്റക്കാരാണ് ഇവിടെ ഒരു അവരുടെ ഒരു വരവിലാണ്.
ശരിക്ക് നമ്മളുടെ പട്ടിണി തന്നെ മാറി തന്നെ നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടായതും എല്ലാം അല്ലേ?
അതെ അതെ
നാടിൻ്റെ ഒരു പുരോഗമനം എന്ന് പറഞ്ഞത് കുടിയേറ്റം നല്ലപോലെ ആശ്രയിച്ചു.
അതെ. അവരാണ് ഈ റബ്ബർ അവരാണ് ഇവിടെ.
അതായത് നമുക്കതുവരെ അന്യമായി നിന്നിരുന്ന കൃഷി രീതികളൊക്കെ അവർ വന്നപ്പോഴാണ് നമുക്ക് എന്താ
അവരെ വന്നപ്പോൾ കുറച്ചും കൂടി ഉഷാറായി.
പിന്നെ അവർ പണിക്ക് ആൾക്കാരെ വിളിക്കുക എന്നൊക്കെ വെച്ചാൽ അവർ കാശ് കൊടുക്കും എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുകളുടെ കയ്യിലേക്ക് കാശുകൾ വരുന്നത് അല്ലേ?
അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി.
അപ്പോൾ ഒരു വലിയൊരു മാറ്റം അതുണ്ടായി.
മാറ്റമുണ്ടായി. പിന്നെ മാറ്റമുണ്ടായത് നമ്മുടെ ഗൾഫാണ്.
ആ ഗൾഫ് അത് കഴിഞ്ഞ് ഗൾഫിൻ്റെ സ്വാധീനം വന്നപ്പോൾ നമുക്ക് വലിയൊരു മാറ്റം അത് ആ
ഗൾഫിലേക്ക് ആൾ പോകാൻ തുടങ്ങിയപ്പോഴാണ് കാര്യമായ മാറ്റം ഉണ്ടായത്. ഒരു കുതിച്ചു ചാട്ടം ഉണ്ടായത് അപ്പോഴാണ്.
അതിനെ തുടർന്ന് നമുക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങളും കാര്യങ്ങളും വന്നു. വിദ്യാഭ്യാസമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അതിൽ കൂടി വീണ്ടും നല്ലൊരു പല രീതിയിലുള്ള ഡെവലപ്മെൻറ്റും വന്നു.
ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 7 വരെ ഉണ്ടായിരുന്നുള്ളൂ.
അന്നത്തെ സ്കൂൾ ഏതായിരുന്നു? അന്നത്തെ
അന്നിവിടെ GLPS Elambulassery,
അതാരുടെ?
അത് ആദ്യം പ്രൈവറ്റായി തുടങ്ങിയതാണ്. പിന്നെ 51, 56-ൽ അത് ഗവൺമെൻറ് LP ആയി.
പിന്നെ LP.
LP ആയി.
ആദ്യം പ്രൈവറ്റ് ആയിരുന്നത് ആരുടെയായിരുന്നു?
അത് ഇവിടെ കുളങ്കര ഒരു കുട്ടൻ നായരുണ്ടായിരുന്നു.
ഓ,
അദ്ദേഹമാണ് 1900-ൽ
ഈ സ്കൂള് സ്ഥാപിക്കുന്നത് വിദ്യാഭ്യാസം എന്നുള്ള രീതിയിൽ.
സ്ഥാപിക്കുന്നത്. അത് അദ്ദേഹം എന്താ വെച്ചാൽ ഈ മൂപ്പിൽ നായരുടെ കാര്യസ്ഥനായിരുന്നു, മൂപ്പിൽ നായരുടെ PA ആയിരുന്നു.
ഉം, ഓ,
അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മൂപ്പര് സ്കൂള് തുടങ്ങിയതാണ്.
ഉം,
1900-ലാണ് ഏകദേശം. 1925-ൽ അതിനൊരു താലൂക്ക് ബോർഡിൻ്റെ അംഗീകാരം കിട്ടി.
അതെ,
1935-ൽ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ അംഗീകാരം കിട്ടി.
അതെ. ഓ, അന്ന് മലബാർ ഡിസ്ട്രിക്ട് ബോർഡാണല്ലോ അല്ലേ?
ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ അംഗീകാരം കിട്ടി.
അപ്പോഴും ഏഴാം ക്ലാസ് വരെ ഉള്ളു അപ്പോഴും?
ഇല്ല, അന്ന് 5 വരെ, 5 വരെ.
5. ഓ, അത് ശരി.
പിന്നെ ആണ് 56-ലോ മറ്റേയാണ് അത് ഗവൺമെൻറ് GLPS ആയത്.
UP.
പിന്നെ UP school വരുന്നത് 1950-ലാണ്.
അതേത് UP സ്കൂളിൽ വരുന്നത്?
അത് Karunakara aided upper primary school.
അത് പ്രൈവറ്റ് ആണ്,
അത് മാനേജ്മെൻറ്റ്.
മാനേജ്മെന്റ് അല്ലേ? ഉം.
അത് നാവല്ലി കരുണാകര മേനോൻ.
ഓ ഓ, പഴയ നാഗലി കളമൊക്കെ ഉണ്ടല്ലോ.
ആ ആ അതെ, നാവല്ലി കരുണാകര മേനോനാണ് സ്ഥാപകൻ.
ആ, അതിൻ്റെ സ്ഥാപനം അതോ?
അത് 1950-ൽ മാതൃഭൂമിയിലൊരു വാർത്ത വരികയാണ്, പുതിയ സ്കൂൾ തുടങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ ക്ഷണിച്ചുകൊണ്ട്.
ഉം, ഉം, ഉം. താല്പര്യമുണ്ട്. ഉം. ഓ,
അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ കൂടി അദ്ദേഹത്തെ സമീപിച്ചു, ഇങ്ങനെ ഒന്ന് നമുക്ക് ചെയ്യാം.
ഉം. കിട്ടാൻ. ഓ
അപ്പോൾ അന്ന് അദ്ദേഹം ഇവിടെ അധികാരിയാണ്.
ഓ, എളമ്പുലാശ്ശേരി.
അധികാരിയാണ്. അതായത് പഴയ മറ്റേ വിപുലമായ അധികാരങ്ങളുള്ള അധികാരി.
ഉം, ഉം, ഉം.
പോലീസ് സ്റ്റേഷനിലൊക്കെ അധികാരി പറഞ്ഞാൽ എന്തെങ്കിലും നടക്കും, അങ്ങനത്തെയൊക്കെ ഒരു കാലം.
ഓ, അങ്ങനത്തെ അത്രയും പവറായിരുന്നു അദ്ദേഹത്തിനല്ലേ?
ആ ആ ആ മജിസ്ട്രേറ്റിൻ്റെ പവറുള്ള എന്നൊക്കെ പറഞ്ഞു.
ഉം,
അങ്ങനെ അദ്ദേഹം അത് കാര്യമായി കണക്കിലെടുത്ത് സ്ഥലമൊക്കെ അന്വേഷിച്ച് ഉണ്ടാക്കി.
ഉം,
അപ്പം അന്ന് ഇവിടെ ഒരു കല്ലിടുമ്പിൽ ഫാമിലി ഉണ്ട്, അവരാണ് അധികാരിക്ക് സ്ഥലം കൊടുക്കാമെന്ന് ഓഫർ ചെയ്തത്.
ഉം, ആ, അത് ശരി.
അങ്ങനെ 1950
ഉം.
സെപ്റ്റംബർ 13-ാം തീയതി ഈ
സ്റ്റാർട്ട് ചെയ്തു.
UP school start.